Good morning friends. Morning മിറാക്കിളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു മാസവും കൂടെ നമുക്ക് അവധിക്കാലമുണ്ട്. ഈ അവധിക്കാലം എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്. നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു നോക്കിയാൽ ഒരുപാട് ക്യാമ്പുകൾ കാണാം. കുട്ടികൾക്കുള്ള ക്യാമ്പുകൾ, അതുപോലെ തന്നെ മുതിർന്നവർക്ക്, ട്രെയിനേഴ്സിന്, ടീച്ചേഴ്സിന്, ഇങ്ങനെ ഇത്തരം ക്യാമ്പുകൾ നമുക്ക് ഉപകാരപ്രദമാണോ അല്ലയോ? ചിലത് രണ്ട് ദിവസത്തെ ക്യാമ്പായിരിക്കും, ചിലത് ഫൈവ് ഡേയ്സ് ക്യാമ്പുകളാകാം. ഇത്തരം ധാരാളം ക്യാമ്പുകൾ നടക്കാറുണ്ട്, ബിസിനസ്സിൻ്റെ ക്യാമ്പുകൾ. ഇത് നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമോ? തീർച്ചയായും ഉപകാരം ഉണ്ടാകും. പല രൂപത്തിലും നമ്മുടെ ജീവിതത്തിലെ മൈൽ സ്റ്റോണുകളായി മാറാവുന്ന ക്യാമ്പുകളാണ് മിക്കതും. നമ്മൾ ഒരു കാര്യം ഉറപ്പ് വരുത്തണം, ഇതാരാണ് നടത്തുന്നത്, മുമ്പ് ഇവർ നടത്തിയിട്ടുണ്ടോ, നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണ്, അതിൽ വരുന്ന ഫാക്കൽറ്റീസൊക്കെ ആരൊക്കെയാണ് എന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ അവധിക്കാലത്ത് ഇത്തരം ക്യാമ്പുകൾ ഉണ്ടാകുന്നത് അത് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇതുപോലുള്ളൊരു പത്ത് പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ഒരു പത്ത് കാര്യങ്ങൾ അവധിക്കാലത്ത് ചെയ്യാവുന്ന പത്ത് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തത് സ്കിൽ ആയും ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരം കരിയറുമായി ബന്ധപ്പെട്ട് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇത്തരം ക്യാമ്പുകളിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുക. അതിന് പിശുക്കൊന്നും കാണിക്കേണ്ടില്ല. കാരണം ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തം ഇൻവെസ്റ്റ് ചെയ്യുന്നതിലാണ്, നമ്മുടെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതിലും നമ്മുടെ നമുക്കുള്ള കഴിവുകൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിൽ ഇൻവെസ്റ്റ് ചെയ്യലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് എന്നാണ് പറയുക. അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ സ്കില്ലിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് എന്നാണ് പറയുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, സോറി ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഗുഡ് മോർണിംഗ് അമീർ, ഓക്കെ, കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ മുമ്പിൽ അവധിക്കാലം എത്ര ദിവസം ഉണ്ടെന്ന് നോക്കുക അല്ലേ? ഒരു മാസം ഉണ്ടെന്ന് വിചാരിച്ചോളൂ. നമ്മളൊരു ക്യാമ്പയിനായിട്ട് പ്രഖ്യാപിക്കുക. എക്സാമ്പിൾ, ഈ രാഷ്ട്രീയ പാർട്ടിക്കാരും അതുപോലെ തന്നെ സ്ഥാപനങ്ങളും സംഘടനകളൊക്കെ ക്യാമ്പയിനുകൾ ആചരിക്കാറുണ്ട്. പല രൂപത്തിലുള്ള ക്യാമ്പയിനുകളും, ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. ഇതേപോലെ നമ്മൾ ഒരു അവധിക്കാല ക്യാമ്പയിൻ പ്രഖ്യാപിക്കുക, മുപ്പത് ദിവസത്തെ ക്യാമ്പയിൻ.
എന്തിനാണ് ആ ക്യാമ്പയിനിൽ നമ്മൾ ചെയ്യുന്നത്? നമ്മുടേതായിട്ടുള്ള കുറേ ഇമ്പ്രൂവ്മെൻറ്റ് പ്രോഗ്രാമുകൾ, നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ക്യാമ്പയിൻ, പേഴ്സണലി സ്വന്തമായിട്ടൊരു campaign. Okay Sanha, good morning. എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ ആയിക്കൂട്ടോ. ഓക്കെ, ഹാപ്പി ആണെങ്കിൽ ഹാപ്പി എന്ന് ടൈപ്പ് ചെയ്യൂ എല്ലാവരും. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യുക. രണ്ടാമത്തത് ഒരു ക്യാമ്പയിൻ അങ്ങ് പ്രഖ്യാപിക്കുക. ക്യാമ്പയിനിൽ നിങ്ങളിങ്ങനെ ലിസ്റ്റ് ചെയ്യണം, എന്തൊക്കെയാണ് ഞാൻ ഈ ഒരു മാസം കൊണ്ട് ചെയ്യാൻ പോകുന്നതെന്നുള്ള ഒരു ലിസ്റ്റ് നിങ്ങളടുത്ത് വേണം. അത് ഡേറ്റും കൂടെ ഇടണം. ഡെഡ് ലൈൻ ഇല്ലാത്ത, ഡേറ്റ് ഇല്ലാത്ത പ്ലാനുകൾ എന്ന് പറഞ്ഞാൽ അത് സീറോ ആണെന്നാണ്, വെള്ളത്തിൽ എഴുതിയ പോലെയാണെന്നാണ്. അപ്പോൾ എന്തെഴുതുമ്പോഴും ഡേറ്റും കൂടെ എഴുതി വെക്കണം. അപ്പോൾ രണ്ടാമത്തെ കാര്യം ക്യാമ്പയിൻ പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ ക്യാമ്പയിൻ എക്സിക്യൂട്ട് ചെയ്യുക, ക്യാമ്പയിൻ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ നന്നാവും കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ഞാൻ ഈ പറയുന്ന പോയിന്റുകൾ ഓരോന്നായിട്ടൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ നല്ലതാണ്. Thank you Sanha. മൂന്നാമത്തത് സ്കില്ലുകൾ അക്വയർ ചെയ്യുക എന്നുള്ളതാണ്. Skill acquire, acquirement of skills, അല്ലെങ്കിൽ സ്കില്ല്, ലേൺ സ്കിൽസ്. എക്സാമ്പിൾ, നീന്തൽ അറിയാത്ത ഒരാൾ, അയാൾ തീരുമാനിക്കും ഈ വെക്കേഷൻ കഴിയുന്നതിന് മുമ്പ് ഞാൻ നീന്തൽ പഠിക്കും. അല്ലെങ്കിൽ ഡ്രൈവിംഗ് അറിയാത്ത ഒരാൾ ഈ വെക്കേഷൻ കഴിയുന്നതിന് മുമ്പ് ഞാൻ ഡ്രൈവിംഗ് പഠിക്കും. അല്ലെങ്കിൽ ഇംഗ്ലീഷ് നന്നായിട്ട് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ കഴിയാത്ത ഒരാൾ ഈ ഒരു മാസം കൊണ്ട് ഞാൻ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ വേണ്ടി പഠിക്കും, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യും. അല്ലെങ്കിൽ പബ്ലിക് സ്പീച്ച്, ജനങ്ങൾക്കിടയിൽ ഒന്ന് എണീറ്റ് നിന്ന് സംസാരിക്കാൻ ഒരു മടിയും വിറയലൊക്കെ ഉള്ള ആളുകൾ, പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പഠിക്കുന്നവർ, പിന്നെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ തന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിലൊക്കെ എണീറ്റ് നിന്ന് പഠി പറയാൻ ബുദ്ധിമുട്ടുള്ള അവർ, അങ്ങനത്തെ ആളുകൾ ഈ ഒരു മാസം കൊണ്ട് ഞാൻ അത് ഓവർകം ചെയ്യും. അതിനുള്ള കുറേ ക്യാമ്പുകളും മറ്റൊക്കെ നടക്കുന്നുണ്ടാകും. അതിലൊക്കെ ജോയിൻ ചെയ്തിട്ടോ സ്വന്തമായി പ്രാക്ടീസ് ചെയ്തിട്ടോ കണ്ണാടിയിൽ നോക്കി പ്രസംഗിച്ചിട്ടോ എങ്ങനെയായാലും കുഴപ്പമില്ല, ഒരു മാസം കൊണ്ട് ഞാൻ ആ ഒരു ഫിയർ ഞാൻ മാറ്റും. ഇങ്ങനെ ഒരു സ്കില്ല് ലേൺ ചെയ്യാനുള്ള ഒരു ലക്ഷ്യം നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ നമ്മുടെ കാര്യം. നാലാമത്തത് എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്യുക, അല്ലേ? സർട്ടിഫിക്കറ്റ്സ് നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാക്കും. ഉദാഹരണത്തിന് ഒരു കമ്പ്യൂട്ടറിൻ്റെ ഒരു ഇരുപത് ദിവസത്തെ കോഴ്സ്, അല്ലെങ്കിൽ എ ഐയുടെ ഒരു പത്ത് ദിവസത്തെ കോഴ്സ്, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ട്രെയിനിങ്ങിൻ്റെ ഒരു അഞ്ച് ദിവസത്തെ കോഴ്സ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കോഴ്സുകൾ പ്രൈവറ്റ് കമ്പനീസ്, പ്രൈവറ്റ് ഫേംസും അതുപോലെ തന്നെ പിന്നെ പ്രൈവറ്റ് ഫേംസ് പറയാറുണ്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്. പിന്നെ ഓൺലൈനായിട്ട് ധാരാളം കോഴ്സുകൾ അത്തരത്തിലുള്ള ഉണ്ടാകാറുണ്ട്. പല യൂണിവേഴ്സിറ്റികളും സൗജന്യമായിട്ട്, ഈവൻ ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റികളൊക്കെ സൗജന്യമായിട്ട് പല കോഴ്സുകളും ചെയ്യാറുണ്ട്, കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു course, four week course, two four two weeks course, അല്ലെങ്കിൽ ആറ് മാസത്തെ കോഴ്സൊക്കെ ഉണ്ട്, അതൊക്കെ ജോയിൻ ചെയ്യാന്നാലും കുഴപ്പമില്ല. അപ്പോൾ അഞ്ചാമത്തെ അല്ലേ, അഞ്ചാമത്തത് പിന്നെ കോഴ്സ് ജോയിൻ ചെയ്യുക. നാലാമത്തെ അഞ്ചാമത്തെ. ഒന്നാമത്തത് അമീർ എന്തായിരുന്നു ഒന്നാമത്തത്? ഒന്നാമത്തെ നമ്മൾ പറഞ്ഞ ആ ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യുക, ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യുക, റെസിഡൻഷ്യൽ ക്യാമ്പുകൾ അല്ലെങ്കിൽ ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യുക എന്ന് ഒന്നാമത്തെ പറഞ്ഞത്. ഓക്കെ, ഇത് ഞാൻ ലാസ്റ്റ് പറഞ്ഞത് സ്കില്ലുകൾ, സോറി പിന്നെ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾക്ക് വേണ്ടി ജോയിൻ ചെയ്യുക എന്നതാണ് അടുത്തത്. ഇനി ഇത് നാലാമത്തെയാണോ അഞ്ചാമത്തെയാണോ ഞാൻ മിസ്സായി പോയി. അടുത്തത് ആറാമത്തത് അല്ലെങ്കിൽ അഞ്ചാമത്തത്, നമ്മുടെ കുടുംബത്തിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക അല്ലേ? വീട്ടുകാരെയും കൂട്ടിയിട്ടോ ഇനി അല്ലെങ്കിൽ ആരെങ്കിലും കസിൻസിനൊക്കെ കൂട്ടിയിട്ട് നമുക്ക് സന്തോഷം കിട്ടും. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മുടെ കുടുംബത്തിലുള്ള പല വീടുകളുണ്ടാകും, അവിടെയൊക്കെ ഒന്ന്. അപ്പം നിങ്ങൾ പറയും കല്യാണമൊക്കെ നടക്കുന്ന സമയമല്ലേ, കുടുംബക്കാരെയൊക്കെ നമ്മൾ കല്യാണ വീട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ കല്യാണ വീട്ടിൽ നിന്ന് ഒരാളോട് ഒരു മിനിറ്റ് കൂടുതൽ സംസാരിക്കാൻ നമുക്ക് സമയം കിട്ടൂല. റൈറ്റ്, ഓക്കെ, യാ അഞ്ചെണ്ണാണ് സൻഹ പറയുന്നത്, അഞ്ചാമത്തെയാണ്. ആറാമത്തത് കുടുംബം. ആറാമത്തെയാണോ അഞ്ചാമത്തെയാണോ? കുടുംബം, കുടുംബ സന്ദർശനം എന്നുള്ളതാണ്. കുടുംബ സന്ദർശനം, കുടുംബ സന്ദർശനം നമുക്ക് ഒരു വെക്കേഷൻ പ്രോഗ്രാമായിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. അത് അഞ്ചാമത്തെയാണോ ആറാമത്തെയാണോ സൻഹ കുടുംബ സന്ദർശനം? യെസ്, ടൈപ്പ് ചെയ്തിടുമോ എല്ലാവരും ഓരോന്നോരോന്നായിട്ട്. അടുത്തത് യെസ് ആറാമത്തെയാണ്. ഏഴാമത്തത് നമുക്ക് കുറേ ലീഡേഴ്സിനെ അറിയാം അല്ലേ? നമുക്കറിയുന്ന, നമ്മൾ ദൂരേന്ന് കാണുന്ന കുറേ ലീഡേഴ്സ് ഉണ്ട്. കുട്ടികൾക്കും പറ്റും മുതിർന്നവർക്കൊക്കെ പറ്റുന്നതാണ് കേട്ടോ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ രണ്ട് ടീമിനുമാണ്, കുട്ടികൾക്കും അല്ലാത്തവർക്കൊക്കെ ഉള്ളതാണ്. പിന്നെ കുട്ടികളുടെ കൂടെ പാരൻസും കൂടെ ഇരുന്ന് ക്ലാസ് കേൾക്കുന്നുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യോ, നോക്കട്ടെ എത്ര ആളുകൾ ആക്റ്റീവായിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഏഴാമത്തത് പറയാൻ പോകുന്നത്, നമുക്ക് കുറേ ലീഡേഴ്സ് ഉണ്ട് അല്ലേ? നമ്മളെ നമ്മളെ പല രൂപത്തിലുള്ള നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന കുറേ ലീഡേഴ്സ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു അഞ്ച് ലീഡേഴ്സിനെങ്കിലും മീറ്റ് ചെയ്യാൻ പറ്റുക, അത് നമുക്ക് ഭയങ്കര ഒരു നമ്മുടെ നമുക്ക് നല്ലൊരു എനർജി തരുന്ന കാര്യമാണ്. അവരെ വെറുതെ കാഷ്വലി ലീ മീറ്റ് ചെയ്യുക, അവരോട് സംസാരിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കുക, അത് നമ്മൾ ശ്രമിച്ചാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഒരു അഞ്ച് ലീഡേഴ്സിനെ meet your leader, meet your role models, meet your lead എന്താ പറയുക പേഴ്സൺസ്, അത്തരത്തിലുള്ള ആളുകളെ ഒരു അഞ്ചാൾക്കാരെങ്കിലും ഈ ഒരു വെക്കേഷനെ നമ്മൾ മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ, ഏഴാമത്തത്, അടുത്ത ഏഴാമത്തത്, അടുത്ത അവധിക്കാലം വരുന്നതിന് മുമ്പേ നമുക്ക് കുറേ മാസം വരും, പതിനൊന്ന് മാസം ഇനിയുണ്ട് അല്ലേ? അപ്പോൾ ഈ പതിനൊന്ന് മാസം ചെയ്യേണ്ട ഒരു പ്ലാനിങ്, ഒരു ഇയർ പ്ലാൻ നമ്മൾ തയ്യാറാക്കുക. അതിൽ പല കാര്യങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ക്യാമ്പയിൻ പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ സാധനങ്ങൾ ചെയ്യാമെന്ന് എഴുതി വെച്ചു, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു, അതൊക്കെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാകും. അപ്പം അതിൻ്റെ തുടർച്ച ഉണ്ടാവണമല്ലോ. അതിനു വേണ്ടി അടുത്ത ഒരു വർഷത്തേക്ക് ഇത്തരത്തിലുള്ള കുറേ പ്രോഗ്രാമുകൾ നിങ്ങൾ എഴുതി വെക്കുക. മാസത്തിന് മാസത്തിന് അതിങ്ങനെ ഇമ്പ്രൂവ് ആക്കി ഇമ്പ്രൂവ് ആക്കി കൊണ്ടുപോയാൽ മതി. അപ്പം ഇയർ പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ് ഏഴാമത്തത്. ഇയർ പ്ലാൻ എഴുതിയല്ലോ. ഓക്കെ, അടുത്ത എട്ടാമത്തത്, എന്തെങ്കിലും ഒരു നല്ല അഞ്ച് ഹാബിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുക. അഞ്ച് ഹാബിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുക. Start five habits. നല്ല അഞ്ച് ഹാബിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുക. ഉദാഹരണത്തിന് നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത് നല്ലൊരു ഹാബിറ്റാണ്. നേരത്തെ ഉറങ്ങുക എന്നുള്ളത് നല്ല ഹാബിറ്റാണ് അല്ലേ? നമ്മൾ ഉണർ എണീ എഴുന്നേൽക്കാൻ വേണ്ടി അലാറം വെക്കാറുണ്ട്. ഉറങ്ങാൻ വേണ്ടി അലാറം വെക്കാറുണ്ടോ? ഇല്ല, അത് വേണം. ഇപ്പോൾ പത്ത് മണിക്ക് ഉറങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളൊരു നയൻ ഫോർട്ടി ഫൈവ് എന്നെങ്കിലും ആയാൽ ഒരു അലാറം സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരുങ്ങാൻ സമയം കിട്ടും. എന്നിട്ട് പത്ത് മണിക്ക് പോയി കിടന്നുറങ്ങുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഹാബിറ്റുകൾ, നേരത്തെ എഴുന്നേൽക്കുക, ഉറങ്ങുക, നേരത്തെ ഉറങ്ങുക, പിന്നെ പിന്നെ അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളും, ഒരു ഒരു അഞ്ച് ഹാബിറ്റുകൾ, നല്ല ഹാബിറ്റുകൾ. നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഏതൊക്കെ നല്ല ഹാബിറ്റുകളാണ് വേണ്ടതെന്ന്. അത്തരം നല്ല ഹാബിറ്റുകൾ ഒരു അഞ്ചെണ്ണം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു മാസം നിങ്ങൾ അത് ഫോളോ ചെയ്താൽ പിന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ. Okay, follow five new habits. എവിടെ പോയി ടൈപ്പ് ചെയ്യോ എല്ലാവരും? ഓക്കെ, നിങ്ങളുടെ ജില്ല ഏതാണെന്ന് ടൈപ്പ് ചെയ്തേ. ജില്ല, your district, ഏത് ഡിസ്ട്രിക്റ്റ്, ഏത് ജില്ലയിൽ നിന്നാണ് നിങ്ങൾ? Okay Ameer, thank you very much. Super. Sanha Wayanad.
ഓക്കെ, അടുത്ത നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്തെങ്കിലും പഠിക്കുന്നവരാണ്, ഉദാഹരണത്തിന് ബി ബി എക്ക് പഠിക്കുന്ന കുട്ടിയാണെന്ന് വെച്ചോ. അപ്പോൾ ഈ വെക്കേഷന് ഒരു ഇൻറ്റേൺഷിപ്പിന് പോയി ജോയിൻ ചെയ്യുക. അങ്ങനെ പറഞ്ഞാൽ എന്താ, ഏതെങ്കിലും ഒരു കടയിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ വെറുതെ വർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ വെറുതെ വർക്ക് ചെയ്താൽ നമുക്കെന്താ ഗുണം? നമുക്ക് ആ ഫീൽഡിൽ എക്സ്പോഷർ കിട്ടും. അപ്പോൾ അടുത്ത പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചൊക്കെ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാനുള്ളൊരു അവസരം കിട്ടും. പിന്നെ കണ്ടിന്യൂഷൻ, പഠനത്തിൻ്റെ കണ്ടിന്യൂഷനിൽ നമുക്ക് കുറച്ചും കൂടെ പ്രാക്ടിക്കൽ നോളജ് കിട്ടും. അപ്പം കേരളത്തിന് പുറത്തുള്ള ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും ഇൻറ്റേൺഷിപ്പ് നിർബന്ധമാണ്. അപ്പോൾ വെക്കേഷന് എവിടെ വെക്കേഷൻ കിട്ടുന്ന അന്നേരമൊക്കെ ഇവർ ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ടേ കുട്ടികളെ അവരുടെ സർട്ടിഫിക്കറ്റ്, ഇൻറ്റേൺഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ അടുത്ത സെമസ്റ്ററിലേക്ക് കയറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ ഇത്തരത്തിലുള്ള ഇൻറ്റേൺഷിപ്പ് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് നിങ്ങൾ മുതിർന്ന ആളുകളാണെങ്കിൽ തന്നെ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫീൽഡ്, നമുക്ക് കുറച്ച് അത്യാവശ്യം നോളേജ് ഉള്ള ഒരു ഫീൽഡിൽ വേണമെങ്കിൽ ഒരു ഇൻറ്റേൺഷിപ്പ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, ചിലതൊക്കെ പേയ്മെൻറ്റ് കിട്ടും, ചിലത് ഫ്രീ ആയിരിക്കും. ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്പീരിയൻസ്ഡ് ഹാൻഡ് ആ ഒരു ഇതിൽ കിട്ടും. അപ്പം ഇത് നല്ലൊരു ഓപ്ഷനാണ്, നമ്മൾ ഫ്രീ ആയിട്ടൊരു ഇൻറ്റേൺഷിപ്പ് ചെയ്തു കൊടുക്കുക, ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ കുട്ടികൾക്കും അത് ചെയ്യാവുന്നതാണ്. ഈവൻ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും നമുക്ക് നല്ല താല്പര്യമുള്ള ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ അവിടെ അത്തരം ഓഫീസുകളിൽ പോയിട്ട് ഫ്രീ ആയിട്ട് ഒരു പത്ത് ദിവസമോ ഒരു ഇരുപത് ദിവസമോ ഒക്കെ വർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് സമയമുള്ള പോലെ ചെയ്താൽ മതി. ഇത് നല്ല നല്ല ഒരു എക്സ്പീരിയൻസ് കിട്ടും. അപ്പോൾ പാരൻസൊക്കെ ശ്രദ്ധിക്കേണ്ട, നിങ്ങളുടെ മക്കൾ അവധിക്കാലത്ത് വെറുതെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുക എന്നൊക്കെ പറയുമ്പോൾ കളിക്കണം, നന്നായിട്ട് കളിക്കണം, അതിന് അവസരം കൊടുക്കണം. അവിടെ കളിയുടെ അവസരമൊന്നും നഷ്ടപ്പെടുത്തരുത്. പക്ഷേ ഇത്തരത്തിലൊരു ടു അവേഴ്സ് ത്രീ അവേഴ്സൊക്കെ എന്തിലെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാൻ, വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും കടയിൽ കൊണ്ട് ചെന്നാക്കുക എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. ഇത്തരത്തിലുള്ള ഓഫീസുകളിലും അതുപോലെ ബിസിനസ് ഫേമുകളിലും ഇനി അല്ലെങ്കിൽ പിന്നെ എന്തിനാണോ കുട്ടിയുടെ ഭാവി ഉദ്ദേശിക്കുന്നത് അത്തരം സ്ഥലങ്ങളിലൊക്കെ കൊണ്ടു ചെന്നാക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് ഇൻറ്റേൺഷിപ്പ്. ഞാൻ പറഞ്ഞു, അമീർ എഴുതുന്നുണ്ടല്ലോ, ഇൻറ്റേൺഷിപ്പ് ഞാൻ പറഞ്ഞു. അടുത്തത് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുക, വളണ്ടിയർ വർക്ക്. വളണ്ടിയർ വർക്ക് നമ്മുടെ നാട്ടിൽ എന്തൊക്കെയോ പദ്ധതികൾ, പരിപാടികൾ, ക്ലബ്ബുകൾ, സംഘടനകൾ, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള നമുക്കിഷ്ടമുള്ള, നമ്മുടെ ആശയത്തോടൊക്കെ യോജിക്കുന്ന, നമുക്ക് സന്തോഷം നൽകുന്ന, നമ്മളെ പോസിറ്റീവായിട്ട് നമുക്ക് ജീവിതത്തിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കുന്ന സംഘടനകളിൽ അവർക്ക് വേണ്ടി നമ്മുടെ സേവനം, നമ്മുടെ എനർജിയും സമയവും നമ്മുടെ അറിവും ഒക്കെ ഒന്ന് സ്പെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വളണ്ടിയർ വർക്ക് എക്സാമ്പിൾ ഞാൻ പറയാം. പിന്നെ ഉദാഹരണത്തിന് ഇത് അങ്ങനെ നമ്മൾ ഒരു സംഘടനേൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യാം. ഇനി പേഴ്സണലി നമുക്ക് ചെയ്യാം. ഉദാഹരണത്തിന് നമ്മുടെ നമുക്ക് നന്നായിട്ട് മാത്സ് അറിയാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ ഞാൻ ഞാൻ തീരുമാനിക്കുകയാണ്, എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു പത്ത് കുട്ടികൾക്ക് മാത്സിൻ്റെ ബേസിക് ഞാൻ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കും. ഒരു പത്ത് ദിവസം ഞാൻ അവരെയൊക്കെ വിളിച്ചു, എന്നിട്ട് പത്ത് ദിവസം ക്ലാസ് കൊടുത്തു, ബേസിക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. അത് പിന്നെ അവരുടെ ജീവിതത്തിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാക്കും. Right, okay Senha, thank you very much.
അപ്പം പിന്നെ അതൊന്ന് നമ്പറും കൂടെ ഇട്ടാൽ നന്നാവും കേട്ടോ. അടുത്തത് വളണ്ടിയർ വർക്കാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വളണ്ടിയർ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, വളണ്ടിയർ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്തത് നമ്മുടെ ഹെൽത്ത് നമുക്ക് പ്രധാനപ്പെട്ടല്ലേ. ഹെൽത്ത് പല ആളുകളും പ്രത്യേകിച്ച് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ തീരെ കൺസേൺഡ് ആയിരിക്കില്ല. ഈ ജോലിയുമായി ബന്ധപ്പെട്ട് എപ്പോഴും പ്രഷറും പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരിക്കും. അപ്പം അവധിക്കാലുണ്ടെങ്കിൽ, ഒഴിവുണ്ടെങ്കിൽ, അവധിക്കാലമാവണമെന്നില്ല, ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ചെയ്യാവുന്ന അല്ലെങ്കിൽ ചിന്തിക്കാവുന്ന കാര്യമാണ് ഹെൽത്തി ഡയറ്റ്. നല്ല രൂപത്തിൽ ഭക്ഷണം കഴിക്കുക. ഓക്കെ, ഹെൽത്തി ഡയറ്റ്, നല്ല കുറേ തിന്നുക എന്നുള്ളതല്ല, ഉള്ളത് നല്ല ആരോഗ്യകരമായിട്ടുള്ള സാധനം കഴിക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഹെൽത്തി ലൈറ്റ് ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, കൂടുതൽ ഓവർ ഈറ്റിംഗ് ഒഴിവാക്കുക, കൂടുതൽ കഴിക്കുക. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് ഈ സ്നാക്സോ മിക്സ്ചറോ ഒക്കെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ ബാഡ് ഹാബിറ്റാണ്, അൺഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ഡൈനിങ് ടേബിളിലല്ലാതെ ഫുഡ് കഴിക്കില്ല നമ്മൾ തീരുമാനിക്കുക. ബെഡിലോ പഠിക്കുന്ന ടേബിളിൻ്റെ മുകളിലോ വർക്ക് ചെയ്യുന്നിടത്തിലോ ഫുഡ് കൊണ്ടുവന്ന് വെക്കൂല എന്ന് നമ്മൾ തീരുമാനിക്കുക. ഫുഡ് ഐറ്റംസ് ഒന്നും, അത് ചായ ആവട്ടെ എന്തോ ആവട്ടെ, അപ്പോൾ എന്തെങ്കിലും കഴിക്കണം ഡൈനിങ് ടേബിളിൽ പോയി കഴിക്കണം. ഈ രൂപത്തിൽ നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യുക. വീട്ടിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഓവർ ഈറ്റിങ് കുറേ കുറഞ്ഞ് കിട്ടും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഈ സ്നാക്സ്, ഈ ലേസൊക്കെ പോലത്തെ സാധനങ്ങൾ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ്. ഇതൊക്കെ നിർത്തുക. അപ്പോൾ ഹെൽത്തി ഡയറ്റിങ് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഒന്നതാണ് ഓവർ ഈറ്റിംഗ് ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ഫ്രീക്വൻറ്റ് ഈറ്റിംഗ് ഒഴിവാക്കുക. ആ അരമണിക്കൂർ ഒരു മണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുക, അതും അൺഹെൽത്തിയാണ്. ഓക്കെ, മൂന്നാമത്തത് പിന്നെ ഈ കാർബോ കൂടുക, അതായത് ചോറ് ഐറ്റംസ് ഉണ്ടല്ലോ, കാർബോ നമ്മൾ പറയുക അന്നജം എന്ന് പറയും, റൈറ്റ്. അപ്പം ഇത്തരത്തിലുള്ള ചോറ് പോലത്തെ ഐറ്റംസ് കൂടുതൽ കഴിക്കുന്ന ഒഴിവാക്കുക. അതിൽ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ പച്ചക്കറി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാക്കുക, കൂടുതൽ അത് കഴിക്കുക എന്നുള്ളതാണ് ഹെൽത്തി ഡയറ്റിൽ മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, പിന്നെ അപ്പം ഇത്തരത്തിലുള്ള ഇങ്ങനെ ആലോചിച്ചാൽ മതി. നമ്മുടെ ഈ തൊണ്ടയിൽ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് ഫുഡും വലിയ പ്രത്യേകതയൊന്നുമില്ല. അതിലുള്ള വൈറ്റമിൻസും മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി ആവും. വായിൽ രുചിയുള്ളത് എന്നുള്ളതാണ്. വായിൽ രുചിയുള്ള എത്ര സമയം വായിലതുണ്ട് അപ്പോഴൊക്കെ നമുക്ക് രുചി ഉണ്ടാവും അല്ലേ. വായിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറക്കി കഴിഞ്ഞാൽ അതിൻ്റെ രുചി കള കഴിഞ്ഞു. അപ്പോൾ കുറേ തിന്നുക എന്നുള്ളതല്ല, തിന്നുമ്പോൾ ആസ്വദിച്ച് വായിലൊക്കെ ഇട്ട് ചവച്ച് ആസ്വദിച്ച് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിൽ ഫുഡിനെ നമ്മൾ ചെയ്യാം. പിന്നെ ഈ ഫുഡ് കഴിക്കുക എന്ന് പറയുന്ന ഒരു വേർഷിപ്പ്, ആരാധനയാണെന്ന് പറയാം. ഏത് മതവിഭാഗത്തിലുള്ള ആൾക്കാരും ഈ ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ പ്രാർത്ഥിച്ചിട്ടാണ് ഫുഡ് കഴിക്കുക, റൈറ്റ്. അപ്പോൾ എന്തുകൊണ്ടാണ് അത്? അതൊരു ആരാധനയാണ്. ശരിക്കും ഫുഡ് കിട്ടാത്ത ആളുകൾ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിനുണ്ട്. ഭക്ഷണം നേരത്തിന് അവരാഗ്രഹിച്ച സമയത്ത് ഭക്ഷണം കിട്ടാത്ത, ഇപ്പോൾ ഇന്നലെ പിന്നെ ഇന്നലെ മെന്നാത്ത പത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരിക്കും ഗസയിലെ അവസ്ഥ. അവർക്ക് പിന്നെ വിശപ്പിൻ്റെ അല്ലെങ്കിൽ അവിടെ പിന്നെ ഇസ്രായേൽ അവിടത്തേക്ക് നിരോധനം കൊണ്ടുവന്നിട്ട് ഭക്ഷണമില്ല, ക്ഷാമമാണ്, വിശപ്പാണ് മൊത്തം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ മെന്നാന്ന് പത്രത്തിൽ കണ്ടിരുന്നു. അപ്പോൾ ഇതേപോലെ ആഗ്രഹിച്ച ഫുഡ് കിട്ടാത്ത ആളുകൾ ഒരു ഭാഗത്ത്, ഇനി ഫുഡ് നിരത്തി ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടും ആഗ്രഹിച്ച ഒന്നും എടുത്ത് കഴിക്കാൻ പറ്റാത്ത രോഗമുള്ള ആളുകൾ വേറെ, അല്ലേ? ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഹെൽത്തി ഫുഡ് വളരെ പ്രധാനപ്പെട്ടാണ്. അതൊരു ഹാബിറ്റ് ആക്കിയാൽ മതി. ആ ഹാബിറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. Okay, healthy food. ഇനി ഹെൽത്തുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറയാം. കുട്ടികളാണെങ്കിൽ നന്നായിട്ട് കളിക്കുക, ഓടിച്ചാടി കളിക്കുക. ഈ ഫോണിൽ ഇങ്ങനെ ഇരുന്ന് സമയം കളയാതെ ഓടിച്ചാടി കളിക്കുക. ഇനി മുതിർന്നവരാണെങ്കിൽ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു thirty minutes daily exercise start ചെയ്യുക. തേർട്ടി മിനിറ്റ്സ് അധികമൊന്നുമല്ലല്ലോ. അപ്പോൾ തേർട്ടി മിനിറ്റ്സ് പിന്നെ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത പോയിന്റ് എക്സസൈസാണ്. ഓക്കെ, ഇനി ലോകത്തെക്കുറിച്ച് നമുക്ക് അറിയണ്ടേ? ഈ ന്യൂ മൊബൈൽ ഫോണിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും മറ്റുള്ളതിലൊക്കെ കാണുന്ന ന്യൂസ് അല്ല എന്നാൽ ശരിക്കുമുള്ള ന്യൂസ് എന്ന് മനസ്സിലാക്കി പരമാവധി പിന്നെ അത്ര അതിനെ സ്ക്രീൻ ടൈം കുറച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത് അടുത്തത് news paper reading, news paper വായിക്കുക. ഓക്കെ, അത് നമുക്ക് എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കുക എന്നുള്ളത് ഒരു കാര്യവും വിട്ടുപോകാതെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. നമ്മൾ ഏതെങ്കിലും ഒരു പിന്നെ വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ ആ അതുമായി ബന്ധപ്പെട്ട് കിട്ടുള്ളൂ. അതേ സമയത്ത് ഒരു ന്യൂസ് പേപ്പറിൽ അന്ന് നടന്ന എല്ലാ കാര്യങ്ങളും ലോക്കൽ മുതൽ ഇൻ്റർനാഷണൽ വരെ ഉണ്ടാകും. അപ്പോൾ ന്യൂസ് പേപ്പർ വായിക്കുക എന്നുള്ളതാണ് അടുത്ത point. Okay, news paper reading എഴുതിയല്ലോ. ഓക്കെ, പിന്നെ മെനിഞ്ഞാന്ന് ഞങ്ങൾ ഒരു ഒരു വീട്ടിൽ പോയിരുന്നു. ഒരു വയനാട്ടിലാണ്, വയനാട്ടിലൊരു ആദിവാസി ഏരിയ ഉള്ള ഒരു കോളനിയുള്ള ഒരു സ്ഥലത്ത്. അപ്പോൾ പിന്നെ ആദിവാസികളിൽ കുറുമർ എന്ന് പറയുന്ന വിഭാഗം താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ യാത്ര ചെയ്ത് പിന്നെ ഒരു ഫോറസ്റ്റിനുള്ളിലേക്ക് കയറണം. ഫോറസ്റ്റിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫുള്ള് ഫോറസ്റ്റായി, ഫോറസ്റ്റിനുള്ളിലാണ് നമ്മളുള്ളത്. അങ്ങനെ ഫോറസ്റ്റിനുള്ളിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റിനുള്ളിൽ നിറയെ വയലുകൾ, റോഡിൻ്റെ ഇടതും വലതും ഫുള്ള് വയലുകൾ വരുന്ന ഒരു സ്ഥലം. ഓക്കെ, ചുറ്റും ഫോറസ്റ്റ്, അതിൻ്റെ ഉള്ളിൽ ഇടത്തും വലത്തും വയൽ, നടുവിലൂടെ റോഡ് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾക്ക് ആ കാണേണ്ട ആള് ആളുകളുടെ കാണേണ്ട വീട് പോയി കാണേണ്ട വീടെത്തിയപ്പം റോഡിൽ ഞങ്ങൾ വണ്ടി സൈഡാക്കി ആ വീട്ടിലേക്ക് ഞങ്ങൾ നടക്കുകയാണ്. വീട്ടിലേക്ക് നടക്കുന്നത് ഈ പാടത്തുള്ള വരമ്പത്തൂടെ കടന്നിട്ട് പോകണം. അങ്ങനെ ചെറിയ വരമ്പുകളാണ്. ഈ വരമ്പുകളിലൂടെ നടന്ന് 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 പിന്നെ നമ്മൾ ഈ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. ഉള്ളിലേക്ക് കടന്നിട്ട് ഉള്ളിലാണ് ഇവരുടെ വീടുള്ളത് ശരിക്കും. അപ്പോൾ ഈ ഇവരൊക്കെ മൃഗങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ആളുകളാണ്. ഇടയ്ക്കൊക്കെ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്, നിങ്ങൾ പത്രത്തിലൊക്കെ കാണാറുണ്ടാവും അല്ലേ? അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു നാലോ അഞ്ചോ ചെറിയ വീടുകൾ, കുഞ്ഞു കുഞ്ഞു വീടുകൾ, ചെറിയ ഈ പുല്ല് പോലത്തെ എന്തോ ഒരു സാധനം മേഞ്ഞിട്ടുള്ള ഒരു വീടുകൾ. ടെറസൊന്നുമല്ല, കോൺക്രീറ്റൊന്നുമല്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു അങ്ങനത്തെ കുറച്ച് വീടുകൾ അടുത്തടുത്ത് കാണാനുണ്ട്. എന്ത് ഭംഗിയാണ്! നിറയെ വയൽ, അതിൻ്റെ ചുറ്റും ഫോറസ്റ്റ്, പിന്നെ ആളുകൾ ഒച്ചപ്പാടില്ല, ഒരു വിഷയങ്ങളുമില്ല. നാലോ അഞ്ചോ വീടുകൾ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോ എത്തേണ്ട വീട്ടിലേക്ക് എത്തി. അവിടെ ഒരു പ്രായമുള്ള ഒരു അമ്മ, ഒരു വളരെ പ്രായമുള്ള ഒരു അമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് മുമ്പിൽ. അപ്പോൾ ഞങ്ങളോട് എന്തോ ചോദിച്ചു, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ ഭാ അവരുടെ ഭാഷ എന്ന് പറഞ്ഞാൽ ശരിക്കും മലയാളമല്ല അവർ സംസാരിക്കുക, ചെറിയ മാറ്റം ഉണ്ടാവും അല്ലേ? അപ്പോൾ അമ്മ പറയുന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പം അവിടുന്ന് ഒരു യങ്ങായിട്ടുള്ള ഒരു അവിടുത്തെ മകൻ ഇറങ്ങി വന്നു. അപ്പോൾ മകൻ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും മകൻ അത്യാവശ്യം പിന്നെ കാര്യങ്ങളൊക്കെ പറയാൻ അറിയൊക്കെ ചെയ്യുന്നു. അവരെ കാണാൻ ഞങ്ങൾ പോയത്. ഇത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? ഈ ഒരു കഥ അല്ലെങ്കിൽ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വന്നില്ലേ? ഫോറസ്റ്റ് കണ്ടു, റോഡ് കണ്ടു, പിന്നെ വയൽ കണ്ടു, അഞ്ച് വീടുകൾ കണ്ടു, ആ പ്രായമുള്ള അമ്മേനെ കണ്ടു, എല്ലാം മനസ്സിൽ കണ്ടില്ലേ? ഇതാണ് വായനയുടെ ഗുണം. ഒരു പുസ്തകം നമ്മൾക്ക് തരുന്ന ഈ അനുഭവമാണ്, ഈ ചിന്തിക്കാനുള്ള അനുഭവം. നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ ഇതൊന്നും നിങ്ങളെ മനസ്സിൽ വരില്ല. ആ വീഡിയോ ഉണ്ടാക്കിയ ആൾ ചിത്രീകരിച്ച് അത് മാത്രമേ അവിടെ വരുള്ളൂ. പക്ഷെ ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഈ ചിത്രങ്ങളൊക്കെ വന്നു. നിങ്ങൾ സ്വന്തമായി ഉണ്ടാക്കിയ ചിത്രങ്ങളാണ്. ഇതാണ് വായനയുടെ ഗുണം. അപ്പം വായന വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത പോയിന്റ് എഴുതി വെച്ചോളൂ, വായിക്കുക എന്നുള്ളതാണ്. ഓക്കെ, റീഡിങ് റീഡിങ് പ്രധാനപ്പെട്ട കാര്യമാണ്. വായന ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് മറ്റൊന്ന്. ഇനി അവധിക്കാലത്ത് ഒരു കാരണവശാലും നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെന്ത്? എന്ത്? യാത്ര. നല്ല യാത്രകൾ ചെയ്യണം. യാത്ര എന്ന് പറഞ്ഞാൽ കുറേ പൈസയൊക്കെ ചെലവാക്കി എവിടെയെങ്കിലും വണ്ടർലയിലോ മറ്റുള്ളതൊക്കെ ഒന്നും പോകണമെന്നില്ല. സന്തോഷം കിട്ടാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിലേക്കൊക്കെ പോയാൽ നമ്മുടെ കുടുംബക്കാരനുണ്ടാവും അത്തരം സ്ഥലങ്ങളിൽ. നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി, വകയിലൊരാൾ ഇന്നലെ കുടുംബക്കാർ ഇന്ന സ്ഥലത്തുണ്ടല്ലോ, ഇന്ന് അങ്ങോട്ടേക്ക് പോയാൽ മതി. അപ്പോൾ പിന്നെ അവിടുത്തെ ഒരു ഭംഗിയൊക്കെ നല്ല രസമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ച കണ്ണൂർ ഭാഗത്തോട് കൂടെ ഇങ്ങനെ യാത്ര ചെയ്തിരുന്നു. ഓ, എന്ത് രസമുള്ള സ്ഥലങ്ങളാണ്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. അത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോവുക, യാത്രകൾ ചെയ്യുക എന്നതാണ്. ട്രാവലിംഗ് ആണ് അടുത്ത പോയിന്റ്, ട്രാവലിംഗ്.
അപ്പോൾ നിങ്ങൾ ഈ പോയിന്റ്സ് ഒക്കെ നമ്പർ ഇട്ടിട്ട് നമ്മുടെ ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്തിടണം. ഓക്കെ, അത് വളരെ മറ്റുള്ളവർക്ക് എളുപ്പമായിരിക്കും വായിക്കാനും കാണാനൊക്കെ. നല്ല പ്രത്യേകിച്ച് സൻഹയെയും അമീറിനെയും അഭിനന്ദിക്കുന്നു. എല്ലാം ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്, നല്ലൊരു അവധിക്കാലം ആശംസിക്കുകയാണ്. ഇതൊക്കെ എഴുതി വെച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇന്ന് ഈ കേൾക്കുന്ന നിങ്ങളല്ല, ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയാൽ നിങ്ങളാകെ മാറും. നിങ്ങൾക്ക് ആ ഗ്രാജ്വൽ നിങ്ങളുടെ ഡെവലപ്മെൻറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. Thank you all, see you.